അപ്പൊ ഞാനൊരു വീഡിയോ കാണിച്ചു തരാം നിങ്ങളെ. ബർണർ പോയി എന്നും പറഞ്ഞിട്ട് ആള് സങ്കടം പറയുന്നൊരു വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് പെട്ടെന്ന് ഓടിച്ച് കാണിച്ചു തരാം. അത് നിങ്ങൾ കണ്ടു നോക്കട്ടെ. ഇത് നിങ്ങൾ അത്യാവശ്യമായിട്ട് കാണേണ്ട ഒരു സംഭവമാണ്. നിങ്ങളത് കണ്ട് കാണണം, കണ്ടേ പറ്റുള്ളൂ. കാരണം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങളെല്ലാം വീടുകളിൽ അനുഭവിക്കുന്ന ഒരു പ്രശ്നമായിരിക്കും ഒരു പക്ഷേ. പിന്നെ അതുപോലെ എനിക്ക് വേറെ ഒരു റിക്വസ്റ്റ് ഉള്ളത്, നിങ്ങളൊരു ഇപ്പൊ ഒരു മൂന്ന് മാസം നാല് മാസമൊക്കെ കഴിഞ്ഞിട്ട് വാങ്ങിക്കാനുള്ള ആൾക്കാരാണെങ്കിൽ ഇപ്പോഴേ വിളിച്ചിട്ട് ചേട്ടാ മോഡൽ അയച്ചതാ, പ്രൈസ് അയച്ചതാ, ഇങ്ങനെയൊന്നും പറയല്ലേ. ഞാൻ അത് വീഡിയോ ആക്കുന്നില്ല. ഒരു കുറച്ച് ആൾക്കാർ അങ്ങനെ ചെയ്തിട്ടുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഈ സമയമില്ലാത്ത സമയത്തിനിടയ്ക്കാണ് ഞാൻ ഇതൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഒരു സാധാരണ ഒരു സെയിൽസ്മാൻ നിങ്ങൾക്ക് ഏതൊരു ഷോപ്പിലും നിങ്ങൾക്ക് ബ്രാൻഡഡ് സെയിൽസ്മാൻ പറഞ്ഞു തരുന്നതിന്റെ ഒരു പത്തിരട്ടി അല്ലെങ്കിൽ ഒരു നൂറിരട്ടി നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു തരുന്നുണ്ട്. അപ്പൊ അത് മുതലെടുക്കാൻ ശ്രമിക്കരുത്. നിങ്ങൾ നിങ്ങൾക്ക് ഇപ്പൊ നിങ്ങൾക്ക് സാധനം വേണ്ട, ഓക്കെ, നിങ്ങൾ ആ സമയത്ത് നിങ്ങൾ ചോദിച്ചോ, ഞാൻ പറഞ്ഞുതരാം. അല്ല നിങ്ങൾ ഇപ്പോഴേ വന്നിട്ട് എൻ്റെ ടൈം ഇങ്ങനെ വേസ്റ്റ് ആക്കി ഞാൻ ഇതെല്ലാം തപ്പിപ്പെറക്കി എല്ലാ മോഡലും ഫോട്ടോസും എല്ലാം അയച്ച് അതിന്റെ ഡീറ്റെയിൽസും എല്ലാം അയച്ചു കഴിയുമ്പോൾ ആ ചേട്ടാ എനിക്കിപ്പോൾ വേണ്ടായിരുന്നു കേട്ടോ, എനിക്കിപ്പോൾ പൈസ ഇല്ല, അല്ലെങ്കിൽ എനിക്കിപ്പം ഇപ്പൊ വീട് പണി നടക്കുന്നില്ല, ഞാൻ ആറുമാസം കഴിഞ്ഞേ വീട് പണി ചെയ്യുന്നുള്ളൂ, അങ്ങനെയൊക്കെ പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, അത് എന്തൊരു ബോർ ഇടപാടാണ്. കാരണം ഞാൻ ഇത്ര ഞാൻ ഇതിനൊക്കെ പണ്ട് നല്ലതായിട്ട് ദേഷ്യപ്പെട്ട സംസാരിച്ചോണ്ടിരുന്നത്, പക്ഷെ ഞാൻ കുറച്ചൊക്കെ മാറി, ഞാൻ ഡീസൻ്റായി. അതുകൊണ്ടാണ്. ദൈവത്തെ ഓർത്ത് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, നിങ്ങൾ ദൈവത്തെ ഓർത്ത് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ, നിങ്ങൾക്ക് ഒരു ഒരു മാസത്തിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഒന്നര രണ്ട് മാസത്തിനുള്ളിൽ ആവശ്യമുണ്ടെങ്കിൽ മാത്രം വന്നേച്ചാൽ മതി. കാരണം നമ്മുടെ ഇവിടുന്ന് ഡെലിവറി ചെയ്യാനുള്ള ടൈമും എല്ലാം കൂടെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാനത് പറഞ്ഞത്. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ വാ, അല്ലാതെ ചുമ്മാ ദൈവത്തെ ഓർത്ത് നിങ്ങളിങ്ങനെ ഒരു പത്ത് മാസം അല്ലെങ്കിൽ ആറ് മാസം കഴിഞ്ഞ് വീട് പണിയുന്ന ആൾ എന്തിനാ ഇപ്പോഴേ കിടന്നുകൊണ്ട് ഈ പാടുപെടുന്നത്? നിങ്ങൾക്ക് അറിയാനുള്ള വീഡിയോസ് അല്ല, നിങ്ങൾ ഈ എന്നോട് ചോദിക്കുന്ന സമയത്തിനും ഭേദം നിങ്ങൾ ആ വീഡിയോ കാണും, എനിക്കൊരു റീച്ചും കിട്ടും. നിങ്ങൾ അത് ചെയ്യത്തില്ല, നിങ്ങൾ ഓടി വന്ന് എന്നെ ശല്യപ്പെടുത്തും. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണും. നിങ്ങൾ എല്ലാ വീഡിയോയും കണ്ടാൽ നിങ്ങൾക്കുള്ള സാധനമുണ്ട്, പുറത്തുനിന്ന് വാങ്ങിക്കേണ്ട ആൾക്കാർക്കൊക്കെ ഉള്ള സാധനം അതിനകത്തുണ്ട്. നിങ്ങൾ അങ്ങനെ കാണുക. നിങ്ങൾ എൻ്റെ അടുത്തുനിന്ന് വാങ്ങിക്കാനാണെങ്കിലും പെട്ടെന്ന് വാങ്ങിക്കാനുള്ള കസ്റ്റമർ ആണെങ്കിലും മാത്രം നിങ്ങൾ വന്നിട്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസ് ഇതാ. പിന്നെ അതുപോലെ തന്നെ നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയുടെ ബഡ്ജറ്റുമായിട്ട് വരുന്ന ആൾക്കാർ, എനിക്ക് കുക്കിംഗ് റേഞ്ച് വേണം, എനിക്ക് എന്താ പറയുന്നത് chimney വേണം, അതുപോലെ തന്നെ അടുപ്പ് വേണം, അത് വേണം, ഇത് വേണം, ചപ്പ് വേണം, ചവറ് വേണം എന്നൊക്കെ പറഞ്ഞ് വരുന്നവരെ നമുക്കറിയാം ഇത് ചുമ്മാ മനുഷ്യൻ മെനക്കെടുത്താൻ വരുവാണ്. കുറച്ച് കസ്റ്റമർ, അതായത് ഒരു പത്ത് കസ്റ്റമർ അങ്ങനത്തെ വന്നാൽ അതിനകത്തൊരു മൂന്ന് കസ്റ്റമറെ വാങ്ങിക്കുന്നുള്ളൂ, ബാക്കി ഏഴ് കസ്റ്റമറും ചുമ്മാ വരുന്നതാ, ഒരു രസം അവർക്ക്. അങ്ങനെ വരരുത്. കാരണം നിങ്ങൾക്ക് ഇത്ര ഡീറ്റെയിൽസ് ഞാൻ അയച്ചു തരുമ്പോൾ ഞാൻ എടുക്കുന്ന ഒരു എഫേർട്ട് നിങ്ങൾ മനസ്സിലാക്കണം. നമ്മളൊരു സെയിൽസ്മാൻ എന്ന് പറഞ്ഞാൽ ചുമ്മാ അങ്ങ് സംസാരിച്ച് പോകുന്ന പോലെയല്ല ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അവൻ ചുമ്മാ കുറെ ഹൈപ്പ് തരുന്ന പോലെയല്ല. അതിന്റെ അഡ്വാൻറ്റേജും ഡിസഡ്വാൻറ്റേജും ഓഫറുകളും വാറണ്ടികളും ഇതെല്ലാം പറഞ്ഞ് ഇതൊരു ചെറിയ നിസ്സാര കാര്യമൊന്നുമല്ല. നിങ്ങൾ നോക്കുമ്പോൾ ജസ്റ്റ് വാട്സാപ്പ് തുറന്നു കഴിയുമ്പോൾ പത്ത് നൂറ് മെസ്സേജ് കാണുന്നത് അത് നിസ്സാരമായിട്ട് തോന്നും. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, നിങ്ങൾക്ക് ഞാനൊരു സമയം വേസ്റ്റ് ചെയ്യുമ്പം ചിലപ്പം വേണ്ടവൻ അപ്പുറത്ത് നിൽക്കുമായിരിക്കും, അവന്റെ മെസ്സേജ് നോക്കാതെ ആയിരിക്കും നിങ്ങൾക്ക് ഞാൻ റിപ്ലൈ ചെയ്യുന്നത്.
എൻ്റെയും ബിസിനസ് ലോസ് ആവും, എൻ്റെ പിള്ളേർ കഞ്ഞി കുടിക്കേണ്ടതെന്ന് നിങ്ങൾ ആ കിടപ്പാടം മുട്ടിക്കുന്നെന്ന് പറഞ്ഞു കേട്ടിട്ടില്ല. ആ അവസ്ഥയാണ് നിങ്ങൾ ചെയ്യുന്നത്. ദൈവത്തെ ഓർത്ത് ഞാൻ കാല് പിടിക്കുക, അങ്ങനത്തെ പരിപാടിയായിട്ട് വരില്ല. ഇത് കണ്ടോ, ഇതാണ് ആ സ്റ്റൗ കണ്ടോ. ഇത് ബർണർ കേടായി പോയി. ഇത് ബ്രാൻഡ് കണ്ടോ, അതായത് എനിക്ക് ഇഷ്ടമുള്ള ബ്രാൻഡാണ്, പക്ഷേ അവരെടുത്തത് ഇങ്ങനത്തെ ടൈപ്പ് ബർണറാണ്. കണ്ടോ, എന്നാ ചെയ്യാൻ പറ്റും, ഒരു ഓപ്ഷനും ഇല്ല അതിനകത്ത്. കണ്ടോ, ഇതാണ് അവസ്ഥ.
മുപ്പത്തിരണ്ടായിരം രൂപ കൊടുത്തിട്ട് സ്റ്റൗ വാങ്ങിച്ചിട്ട് ഇപ്പൊ ഒരു നാല് വർഷം അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടാവുള്ളൂ, അഞ്ചോ വർഷമായിട്ടുണ്ടാവും. അത് അതില് ഗ്യാസ് ഓപ്പൺ ഓട്ടോമാറ്റിക്കലി അത് കത്താൻ കത്തിക്കാൻ പറ്റുമായിരുന്നു. അപ്പൊ ഇത് വാങ്ങിച്ച് വെച്ച് ഒരു വർഷമായപ്പോഴത്തേന് അതിന്റെ ഇഗ്നിഷൻ, ആ കത്തിക്കുന്ന സാധനം പോയി. അപ്പൊ നമ്മൾ അവരോട് പറഞ്ഞപ്പോ അതിന് എത്ര റേറ്റ് വേണമെന്ന് തന്നെ, ആ ഫസ്റ്റിൽ അവര് വന്നിട്ട് ഗ്യാരണ്ടി ഉള്ളത് കാരണം കൊണ്ട് ചെയ്തു. വീണ്ടും അത് പോയി. വീണ്ടും അത് പോയത് മാത്രമല്ല, അവരൊരു മൂന്ന് വർഷം ഉണ്ടാവുന്നതിന് മുന്നേ അതിന്റെ ബർണറൊക്കെ അതിന്റെ ഇരിപ്പിടം മാറി, ഒട്ടും ഇരി ശരിക്കും ഇരിക്കണില്ല. പിന്നെ ഫ്ലെയിം വേറെ റെഡ് കളറിലാണ് കത്താറുള്ളത്. അപ്പൊ ഇനി ഇതിലും വലിയൊരു സ്റ്റൗ നമ്മുടെ ഞാനന്ന് വാങ്ങിക്കുമ്പോൾ ഒരു അഞ്ചാറ് വർഷം മുന്നേ വാങ്ങിക്കുമ്പോൾ ഇതിനേക്കാളും നല്ലൊരു സ്റ്റൗ നമ്മുടെ ഇന്ത്യയിൽ ഇല്ല.
ചേച്ചി പറഞ്ഞു കേട്ടോ, അതായത് അവർ വാങ്ങിക്കുന്ന സമയത്ത് ഇതിനേക്കാട്ടും നല്ലൊരു സ്റ്റൗ ഇന്ത്യയിൽ ഇല്ലെന്ന് അവർ പറയുന്നത്. ഞാൻ എന്നെ ഇതിനൊക്കെ ഉത്തരം പറയണ്ട എൻ്റെ ദൈവമേ. അതായത് അവരെ അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ്. അവരുടെ വിചാരം ബ്രാൻഡ് മാത്രമാണ് വലുത് എന്നല്ല. ഞാൻ എത്രയോ സിമൻസിന്റെ സ്റ്റൗ ഇട്ടിരിക്കുന്ന ഒരാൾ പോലും ഇന്ന് വരെ വിളിച്ചിട്ട് ചേട്ടാ നിങ്ങൾ തന്ന സാധനം ഒരു കാശിന് കൊള്ളത്തില്ലെന്ന് പറഞ്ഞിട്ടില്ല. എത്രയോ ബോഷിന്റെ വിട്ടിരിക്കുന്നു, എത്രയോ ഹാഫിലെ വിട്ടിരിക്കുന്നു. പക്ഷെ ഇവർ വാങ്ങിച്ച സ്റ്റൗവിന് അത് ഡെയിലി പർപ്പസിന് പറ്റുന്ന ഒരു സ്റ്റൗ അല്ല. അത് അന്ന് അവർക്ക് ഗൈഡ് ചെയ്യാൻ ആരും ഇല്ലാതായി പോയി കാണും ഒരു പക്ഷേ. ഇപ്പോൾ ഒരു സെയിൽസ്മാനെ സംബന്ധിച്ച് അവർക്ക് ഇത് എങ്ങനെയും വിറ്റ് തീർത്താൽ മതി, അല്ലാതെ അവർക്കൊരു ടാർഗറ്റ് ഉണ്ട്. അല്ലാതെ ഇതിന് ഇതൊന്നും ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. ഈ ഭയങ്കര കമൻ്റ് ഇടാൻ വരുന്നവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഇത് കാണിച്ചെന്നുള്ളൂ. ഇനി ഇതുപോലെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ, പല ബ്രാൻഡുകളുടെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡുകൾക്കും ഈ സംഭവമുണ്ട് എല്ലായിടത്തും. ഇപ്പം ഞാൻ വിൽക്കുന്ന എലീക്കയ്ക്കുണ്ട്, വേൾപൂളിനുണ്ട്, എല്ലാ ബ്രാൻഡിനും. പക്ഷെ നമ്മൾ എടുക്കുമ്പം സെലക്ട് ചെയ്തിട്ടാണ് എടുക്കുന്നെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോഴും പറയുന്നത്, നിങ്ങൾ സ്റ്റൗ എടുത്തോ, ഇതുപോലുള്ള സ്റ്റൗകൾ എടുത്തോ, പക്ഷെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്നാന്ന് പറഞ്ഞാൽ നിങ്ങളത് ഡെയിലി യൂസ് പർപ്പസിന് ചെയ്യില്ലേ. നിങ്ങളൊരു ഒരു ഡെയിലി യൂസ് ആയിട്ട് അത് ചെയ്യില്ലേ. ഒരു നാലാൾ വരുമ്പോൾ ചുമ്മാ ജാട കാണിക്കാൻ കയറുന്ന ഒരു സ്റ്റൗ ആയിട്ട് നിങ്ങൾ യൂസ് ചെയ്തോ, അപ്പോൾ കുഴപ്പമില്ല, അത് അവിടെ ഇരുന്നോളൂ. ഇനി ഡെയിലി യൂസിന് ചെയ്യാനാണെങ്കിൽ അത് കുറച്ച് തിങ്ക് ചെയ്ത് തന്നെ ചെയ്യുക.
ഏറ്റവും കൂടുതൽ ബർണർ വാറണ്ടി കിട്ടുന്ന സ്റ്റൗ ഏതാണെന്നാണ് നിരന്തരമായിട്ട് എനിക്ക് ക്വസ്റ്റ്യൻസ് വരുന്നത്. അത് വേറൊന്നുമല്ല, അവരുടെ പ്രശ്നങ്ങൾ കാരണമാണ് അവരങ്ങനെ ചോദിക്കുന്നത്. അല്ലെങ്കിൽ അവരുടെ നിയറസ്റ്റ് ആയിട്ടുള്ള വീടുകളിൽ സംഭവിക്കുന്ന കേസുകൾ, അല്ലെങ്കിൽ അവരുടെ കസിൻസ്, ഫ്രണ്ട്സ്, ഇവരുടെയൊക്കെ വീട്ടിൽ സംഭവിക്കുന്ന ഒരു ഇഷ്യൂസ് കൊണ്ടാണ് എല്ലാവരും എന്നോട് ചോദിക്കുന്നത് ഏറ്റവും കൂടുതൽ ബർണർ വാറണ്ടി കിട്ടുന്ന ഹോബ് ഏതാണെന്ന്. ഒരു നയൻറ്റി ഫൈവ് പെർസെന്റ് ആൾക്കാരും എന്നോട് ഇത് ചോദിക്കാറുണ്ട്. അപ്പൊ ഞാൻ അവർക്കെല്ലാം പേഴ്സണലായിട്ട് മെസ്സേജ് ഇടാറുണ്ട്. ഇന്ന് ഇത് മൊത്തത്തിൽ ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എങ്കിലും ഇന്നിത് ഏതൊക്കെ ബർണർ, അതൊരു ചെറിയ വീഡിയോ ആയിരിക്കും, ഏതൊക്കെ ബർണറുകളാണ് നിങ്ങൾക്ക് വാറണ്ടി നമ്മൾ തരുന്നത് എന്നുള്ളതാണ്. പിന്നെ അതുപോലെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് ഷോപ്പുകളിൽ, മറ്റുള്ള ഷോപ്പുകളിൽ ഫൈവ് ഇയേഴ്സ് വാറണ്ടി ഉണ്ട്. അങ്ങനത്തെ ബർണറും ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാൻ പറ്റുമെങ്കിൽ പറഞ്ഞുതരാം. അപ്പം ഇന്നിപ്പം നമ്മളുടെ ഇവിടുത്തെ കാര്യങ്ങൾ പറഞ്ഞുതരാം, ഏതൊക്കെ ബർണറുകൾക്കാണ് നമ്മൾ പത്ത് വർഷം വാറണ്ടി സാധാരണ കൊടുത്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അപ്പം നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പം അതിനു മുമ്പ് ഞാൻ കുറച്ച് ബർണർ സ്റ്റോറിൽ നിന്ന് എടുത്ത് ഇവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇവിടെ പണി നടക്കുക കേട്ടോ. ഇത് കണ്ടോ, എല്ലാം ഇങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ട് കേട്ടോ, എല്ലാം ഇങ്ങനെ കിടക്കുന്നുണ്ടോ. ഇവിടെ വർക്ക് നടക്കുവാണ്. കുറച്ച് ഇവിടെ ഒരു സ്റ്റാൻഡ് പുതിയത് വരാനായിട്ടുണ്ട്. അങ്ങനെ കുറേ പരിപാടികൾ നടക്കുന്നുണ്ട്. ഇത് ഇതുപോലുള്ള കുറേ സാധനങ്ങളൊക്കെ നമ്മൾ ഭയങ്കര വില കുറച്ച് വിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ചെയ്യുവാണ്. ഇനി നമ്മൾ ഈ സാധനം നമ്മളിനി ചെയ്യുന്നില്ല, അതായത് ചെറിയ ചെറിയ അപ്ലയൻസുകളൊന്നും ചെയ്യുന്നില്ല. നമ്മൾ chimney, കുക്കിംഗ് റേഞ്ച് അങ്ങനെയുള്ള സാധനങ്ങൾക്ക് മാത്രം കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതൊക്കെയാണ് നമ്മൾ ഇവിടെ വാറണ്ടി കൂടുതൽ കൊടുക്കുന്ന ബർണറുകൾ. ഇവിടെ നിന്നല്ല, നിങ്ങൾക്ക് പുറത്തും ഇതിൻ്റെ ഇതൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. എന്താ പറയുന്നത്, ബർണറുകളൊക്കെ നിങ്ങൾക്ക് വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഇത് പൊട്ടിക്കണമല്ലോ ദൈവമേ. അപ്പം ഞാൻ ബർണർ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ഇങ്ങനത്തെ ബർണർ. ഇത് പ്യുവർ ഫ്ലെയിംസ്, സൺബ്ലേസ്, അതുപോലെ ഗ്ലെന്ന്, പിന്നെ അതുപോലെ ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിലും ഇങ്ങനത്തെ ബർണറുകളുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാം. നിങ്ങളൊരു ഷോപ്പിൽ ചെന്നാൽ ആദ്യം തരുന്ന ഇതായിരിക്കും. പക്ഷേ ഇതിന് വൺ ഇയറേ കമ്പനി വാറണ്ടി കൊടുക്കാറുള്ളൂ. പക്ഷേ ഈ ബർണറുള്ള ഹോബുകൾക്ക് നമ്മളിവിടെ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ആ പത്ത് വർഷം എന്ന് പറയുന്നത് ബർണറിന് മാത്രമാണ്. നേരത്തെ നമ്മൾ ഗ്ലാസ് വാൽവിനൊക്കെ കൂടെ അത് എക്സ്പ്ലെയിൻ ചെയ്യാം. ഞാൻ ആദ്യം ഇതൊന്ന് കാണിക്കാം. ഇത് ഇത് കണ്ടോ, ഈ ബർണർ, പിന്നെ ഈ ബർണർ, ഇതൊക്കെ എലീക്കയില് കാഫിലൊക്കെ വരുന്ന ബർണറാണ്. ഇതിൻ്റെ തന്നെ വലിയ ബർണറാണ് ഇത് കേട്ടോ. ഇത് ഞാൻ പൊട്ടിക്കാൻ പോയി കഴിഞ്ഞാൽ സമയം എടുക്കും, വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്ന ഇങ്ങനെയൊക്കെയാണ്. ഇത് ഇതുണ്ടോ ഈ ബർണർ, ഇതൊക്കെ അത്യാവശ്യം നല്ല വിലയുള്ള കേട്ടോ, പത്തായിരത്തി എണ്ണൂറ് രൂപയൊക്കെ വിലയുള്ളതാണ്. പിന്നെ ഇതിനൊക്കെ ആണെങ്കിൽ ഇത് ഇത് കുറേ നല്ല നല്ല വലിയ ബ്രാൻഡുകളിലൊക്കെ ഉള്ളൊരു ബർണറാണ്. പക്ഷേ ഈ സാധനത്തിന് നല്ല വിലയാണ്. എനിക്ക് തോന്നുന്നു രണ്ടായിരത്തി എണ്ണൂറ്റി എഴുപത് രൂപ മുതൽ ഏകദേശം ആറായിരം രൂപ വരെ വാങ്ങിക്കുന്ന ബ്രാൻഡുകളുണ്ട് ഈ ബർണറിന്. സെയിം സാധനമാണ്, പക്ഷെ പല ബ്രാൻഡുകാരും ഈ ബർണർ വാങ്ങിക്കുന്നുണ്ട്. ഇത് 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 കണ്ടോ, ഇതുപോലെ നാല് ജെറ്റ് വരുന്ന ബർണറായത്. ഇത് കണ്ടോ, പിന്നെ അതുപോലെ തന്നെ ഇത് ഇറ്റാലിയൻ സബാഫ് എന്ന് പറയുന്ന ബർണറല്ലേ, അതിന്റെ ഏറ്റവും ചെറിയ ബർണറാണ്. ഇതെനിക്ക് തോന്നുന്നു ഒരുപക്ഷെ നിങ്ങൾക്ക് മറ്റുള്ള ഷോപ്പുകൾ, മറ്റുള്ള സർവീസ് സെന്ററുകളിലൊന്നും കിട്ടാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുള്ളൊരു ബർണറായത്. അതായത് ഇതിന്റെ തന്നെ വലുത് കിട്ടും, പക്ഷേ ഈ ചെറുത് കിട്ടാൻ ഭയങ്കര പാടാണ്. ഇത് പുറത്തുനിന്ന് ഇമ്പോർട്ട് ചെയ്ത് വരുന്ന ഗ്ലെം ഗ്യാസ് ഒക്കെ പോലുള്ള ബ്രാൻഡുകളിലാണ് ഏറ്റവും കൂടുതൽ ഇങ്ങനത്തെ സാധനം കാണുന്നത്. കുക്കിംഗ് റേഞ്ച്, ചെറിയ ചെറിയ കുക്കിംഗ് റേഞ്ചുകളിലൊക്കെയാണ് ഇത് കാണുന്നത്. ഇത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടുള്ള സാധനമാണ്. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇഷ്ടംപോലെ സ്റ്റോക്ക് ഉള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ ഇത് ഈ ബർണർ, ഇത് പ്യൂർ ഫ്ലെയിംസിന്റെ ഒരു ഹൈലൈറ്റ് ബർണറായിരുന്നു. അത്യാവശ്യം ലീഡ് ചെയ്യുന്ന ഒരു ബർണറായിരുന്നു. പക്ഷേ ഇതിന്റെ അടുപ്പുകൾ ഇപ്പോൾ ഇറങ്ങുന്നില്ല. ഇത് ഇതൊക്കെ അവർ നിർത്തിയിട്ടുണ്ട്. സൺബ്ലേസിലും അതുപോലെ തന്നെ നമ്മുടെ ബ്ലോ ഹോട്ടിലും ഇറങ്ങുന്നുണ്ടെന്ന് തോന്നുന്നു ഇതിന്റെ ബർണർ. ഇതിന് കമ്പനി വൺ ഇയറേ കൊടുക്കുന്നുള്ളൂ. പക്ഷേ ഇതൊക്കെ നമ്മൾ പത്ത് വർഷം, അതായത് ഈ കാണുന്ന ബർണറെല്ലാം പത്ത് വർഷം കിട്ടുന്നതാണ്. ഇത് ഈ ബർണർ, ഇതൊക്കെ നമ്മൾ പ്രമുഖ ബ്രാൻഡുകളിൽ യൂസ് ചെയ്യുന്ന ബർണറുകളാണ് കേട്ടോ. പിന്നെ ഇത് ഇതാണ് നമ്മുടെ ഇവിടുത്തെ ഹൈലൈറ്റ് ബർണർ. ഇത് സാധാരണഗതിയിൽ ലോട്ടസ് തന്നെയാണ്. ലോട്ടസിന്റെ ഇറ്റാലിയൻ ബർണറാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ എന്നറിയത്തില്ല. അത് ഇത് കണ്ടോ, ഇറ്റലിയിൽ നിന്ന് എഴുതിയിരിക്കുന്നുണ്ടോ. അപ്പോൾ ഇതും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ സാധനങ്ങളെല്ലാം ഓൾറെഡി നമുക്ക് ഇങ്ങനത്തെ ബർണറുകൾ വരുന്ന ഹോബുകളെല്ലാം നമുക്ക് പത്ത് വർഷം നമ്മൾ ബർണർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. കമ്പനി വൺ ഇയറേ കൊടുക്കാറുള്ളൂ, പക്ഷെ നമുക്ക് പത്ത് വർഷം കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിങ്ങളെ കാണിച്ചു തരാം ഏതൊക്കെയാണെന്നുള്ളത്. ഇത് ഇത് നമ്മളിവിടെ കൊടുക്കുന്ന ലോട്ടസ് ബർണർ എന്ന് പറയും, ഇറ്റാലിയൻ ബർണറാണ്. ഇതിൻ്റെയാണ് ഞാനിപ്പം നിങ്ങളെ കാണിച്ചത്. നമ്മൾ ഇത് കമ്പനി തരുന്ന ബർണറാണ് ഈ ബർണർ. ഇതിൻ്റെ ഇത് കണ്ടോ, ഇത് ഇങ്ങനത്തെ ഒരു ബർണറാണ് കമ്പനി തരുന്നത്. പക്ഷെ നമ്മൾ ഈ ബർണറും കൊടുക്കുന്നുണ്ട്, അല്ലാതെ നമുക്ക് ഈ ബർണറും അവൈലബിൾ ആണ്. ഇത് കണ്ടോ, ഈ ഇതുപോലെ സ്ട്രെങ്ത് ഉള്ള കുറച്ചുകൂടെ, അതായത് നിങ്ങൾക്ക് ഇതിൻ്റെ ഹോള് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഇത് കണ്ടോ വ്യത്യാസം കണ്ടോ. ഇത് നമ്മുടെ സാധാ സ്റ്റൗ പോലെ കുറച്ചുകൂടെ ഫ്ലെയിം എഫിഷ്യൻസി കൂടുതലുണ്ട്. ഇതിനാണെങ്കിൽ അത്രയും വരുന്നില്ല എന്നുള്ളൊരു വ്യത്യാസമുള്ളൂ. പക്ഷേ രണ്ടും നമുക്ക് ഒരുപോലെ സൂട്ട് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് വാറണ്ടിയിലൊക്കെ ആണെങ്കിൽ നമ്മൾ മാറി തരുമ്പോൾ ഇത് ഈ ബർണർ മാറി തരും. ഇത് കണ്ടോ, ഈ ബർണർ മാറി തരും. ഇനി അഥവാ മിക്സിംഗ് ട്യൂബ് ഇതുണ്ട്, ഇത് ഈ ഇതിൻ്റെ ഇപ്പം ഈ ഈ ടോപ്പിൻ്റെ മിക്സിംഗ് ട്യൂബാണിത്. പക്ഷേ നിങ്ങൾക്ക് സെയിം ആണ്, ഒരു വ്യത്യാസവും ഇല്ല. ഇത് കണ്ടോ, ഇത് നമ്മൾ പത്ത് വർഷം ബർണർ വാറണ്ടി കൊടുക്കുന്നത്. ഇതിന് രണ്ടായിരത്തി സംതിങ് രൂപയാണ് വില വരുന്നത് ജെന്യൂൻ സ്പെയറിന്. പിന്നെ നിങ്ങൾക്ക് ഇത് ഇത് കണ്ടോ, ഇതിപ്പോൾ സ്റ്റൗവിലിരുന്നാണ്. ഇതിപ്പോൾ ഞാൻ ഷഫിൾ ചെയ്താൽ നിങ്ങൾക്ക് ഏതാ നല്ല ഏതാ ഇത് ഏതാ ഒറിജിനൽ ഏതാ ഇതെന്ന് നിങ്ങൾക്ക് മനസ്സിലാകത്തില്ല. അതേ കണ്ടോ, ഏതാണ് സ്പെയർ ഏതാണ് സ്റ്റൗവേ വന്നതെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഇത് കണ്ടോ, ഒരു വ്യത്യാസമില്ല. സെയിം സാധനം സെയിം ക്വാളിറ്റിയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്, അല്ലാതെ ഡ്യൂപ്ലിക്കേറ്റ് ഒന്നുമല്ല കൊടുക്കുന്നത്. ഇത് കണ്ടോ കണ്ടോ സെയിം സാധനം, ഒരു വ്യത്യാസമില്ല. ഇതിപ്പോൾ എനിക്ക് തന്നെ മാറിപ്പോവും, ഏതാണെന്ന് മനസ്സിലാകത്തില്ല. കാരണം ഞാൻ പറഞ്ഞത് ജെന്യൂൻ സ്പെയറാണ് നമ്മൾ കൊടുക്കുന്നത്. അതൊന്ന് കാണിക്കാനായിട്ടാണ് നിങ്ങൾ ഇതിട്ട്. നമ്മളിതാണ് ഇതിൻ്റെ ബ്ലാക്ക് ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം.
ബ്ലാക്ക്, ഇപ്പം നിങ്ങൾ ബ്ലാക്ക് ബർണറാണ് എടുത്തിരിക്കുന്നതെന്ന് വെച്ചോ, നിങ്ങൾ ഈ സ്റ്റൗവിന് വില കുറവാണ്. ഇത് പതിനെട്ട് സംതിങ് ഈ സ്റ്റൗവിനുള്ളൂ. ഈ സ്റ്റൗവിന് വരുമ്പോൾ ഈ ഇരുപത്തി ആറായിരം രൂപയോളം ഈ സ്റ്റൗവിന് വിലയുണ്ട്. അപ്പം നമ്മൾ ഈ സ്റ്റൗ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഇതാ വാങ്ങിച്ചതെന്ന് വെച്ചോ, ഇതിൽ വരുന്നത് മെറ്റൽ ബർണറാണ് വരുന്നത്. ഇത് മെറ്റൽ ടോപ്പാണ് ഇതിൽ വരുന്നത്. ഇത് കണ്ടോ, മെറ്റൽ ടോപ്പാണ്. പക്ഷേ ഈ ടോപ്പ് നിങ്ങൾക്ക് ഇത് ഇത് പോയി നിങ്ങൾക്ക് ബ്രാസ് ടോപ്പ് മതി എന്നുണ്ടെങ്കിൽ നമ്മൾ ബ്രാസ് ടോപ്പ് വരുന്നത് ഇത് കണ്ടോ, ബ്രാസ് ടോപ്പ് യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ പുതിയത് തരുമ്പം തരില്ല. നിങ്ങൾക്ക് വാറണ്ടിയിൽ, ഞങ്ങൾ ഈ പത്ത് വർഷം വാറണ്ടി തരുമ്പം ആ വാറണ്ടിയിൽ നിങ്ങൾക്ക് ചേഞ്ച് ചെയ്യുന്ന സമയത്ത്, പോകുന്ന സമയത്ത് നമ്മൾ ബ്രാസ് വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ മതി, നമ്മൾ ബ്രാസ് തരും. അപ്പം ഈ ബർണറിന് നമ്മൾ പത്ത് വർഷം ബർണർ, മിക്സിംഗ് ട്യൂബ്, ബെഡ്, ഇത്ര സാധനത്തിന് പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇത് ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ മറ്റേ ആറ് ഇത് വരുന്ന ജെറ്റ് വരുന്ന അഞ്ച് അല്ല സോറി നാല് അഞ്ച് ജെറ്റ് വരുന്ന മോഡൽ കാണിച്ചു തരാം. ഇത് കണ്ടോ, അഞ്ച് ജെറ്റ് വരുന്ന മോഡൽ. ഇതിനുമൊക്കെ നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്ക് എലീക്കയിലാണെങ്കിൽ ക്ലാസിക് എന്ന് പറയുന്ന സീരീസിൽ വരും, കാഫിൽ വരുന്നുണ്ട്, പിന്നെ അതുപോലെ തന്നെ പ്യുവർ ഫ്ലെയിംസിൽ വരുന്നുണ്ട്, ഗ്ലെന്നിലുണ്ടെന്ന് തോന്നുന്നു. ഓൾമോസ്റ്റ് ഇതിലൊക്കെ ഈ സാധനം വരുന്നുണ്ട്, ഈ ബർണർ വരുന്നുണ്ട്. പക്ഷെ നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നമ്മളിതിന് പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ സ്റ്റൗ, ഇത് എലീക്കയുടെ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു സ്റ്റൗ ആണ്. എനിക്ക് തോന്നുന്നു ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ബർണർ ടോപ്പിന് വാറണ്ടി കൊടുക്കുന്ന ഏക സ്റ്റൗ എലീക്കയുടെ ഈ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അതായത് ബർണർ ടോപ്പ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ കാണുന്ന ഈ ഒരു ടോപ്പ്, ഈ ഒരു ടോപ്പ് പോയാൽ വാറണ്ടി കൊടുക്കുന്നത് നിലവിൽ ഇന്ത്യയിൽ ഈ ഒരു സ്റ്റൗ മാത്രമേ ഉള്ളൂ. പക്ഷെ കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടാണ്, വിലയും കൂടുതലാണ്. പക്ഷെ നല്ല സ്റ്റൗ ആണ്. ഇതിൻ്റെ ബെഡിന് ഒരു ശകലം വ്യത്യാസമുണ്ട്. പക്ഷേ കമ്പനി തുടങ്ങിയതേ ഉള്ളൂ, ഇത് ഇറങ്ങിയിട്ട് ഒരു വർഷം പോലും ആയിട്ടില്ല. പക്ഷേ ഈ സാധനത്തിന് ഇപ്പോൾ ഫുൾ ബ്ലാക്ക് ഒക്കെ വേണമെന്നുള്ളവർക്ക് വേണമെങ്കിൽ ഇത് ചെയ്യാം. എനിക്ക് ഇതിനകത്തൊരു ഡ്രോബാക്ക് ആയിട്ട് തോന്നിയിട്ടുള്ളത് ഈ ഒരു സാധനം, ഇത് ഇത് കണ്ടോ, ഇതിൻ്റെ ഒരു ഡിപ് ട്രേ എന്ന് പറയുന്ന സാധനം, ഇത് ഇതാണ് എന്താ പറയുന്നത്, മെറ്റൽ മെറ്റലാണ്. മെറ്റലിൽ തന്നെ പൗഡർ കോട്ട് വന്നിരിക്കുന്നതാണ്. അപ്പം ഇത് കുറേ നാളൊക്കെ കഴിയുമ്പോഴത്തേക്കിനും സൂക്ഷിക്കാത്ത വീടുകളൊക്കെ ആണെങ്കിൽ ഇത് പോകാനായിട്ട് ചാൻസ് കൂടുതലാണ്. ഇങ്ങനത്തെ ഇങ്ങനത്തെ ഒരു ബെഡ് ഇത് വരുന്നതിന് എന്താ പറയുക, ഡിപ് ട്രേ വരുന്നതിന്. ഈ ഡിപ് ട്രേയിൽ നമ്മൾ അഴുക്ക് വെള്ളമൊക്കെ വീണ് കഴിഞ്ഞാൽ ഇത് ദ്രവിച്ച് പോകാനായിട്ടുള്ള, നിങ്ങൾ ഹാഫ് ലൈലൊക്കെ നോക്കുവാണെങ്കിൽ കാണാം, ഹാഫ് ലൈൽ ഇത് കൂടുതലുണ്ട്, ഈ ഒരു ബെഡാണ് കൂടുതലും വരുന്നത്. അപ്പോൾ അതൊക്കെ പെട്ടെന്ന് ഇത് പോകും. കാരണം ഇതിന് വിലയൊന്നുമില്ല. ഒരു എനിക്ക് തോന്നുന്നൊരു മുന്നൂറ്റമ്പത് നാനൂറ് രൂപ വിലയേ ഉള്ളൂ ഈ ഈ ഒരു പ്ലേറ്റിന്. പക്ഷേ ഇത് പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതേ സ്ഥാനത്ത് നിങ്ങൾ ഇതുപോലുള്ളത് എടുത്തു കഴിഞ്ഞാൽ, അത് ഇത് കണ്ടോ, ഇതിൻ്റെ ഈ ബർണറല്ല കേട്ടോ കാണിക്കുന്നത്, ഈ സാധനം, ഈ ഡിപ് ട്രേ, അല്ലെങ്കിൽ അത് സെയിം തന്നെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇപ്പം നമ്മൾ ഇതെടുത്ത് ഇതിനാണെങ്കിലുള്ള ഗുണം എന്നാന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇത് ഉണ്ട്, ഇത് ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. ഇത് ഉണ്ട്, ഇത് പൊളിച്ച് കളയാം. ഇതുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത് കണ്ടോ, ഇത് സ്റ്റെയിൻലെസ് സ്റ്റീലാണ്, ഇത് സ്റ്റിക്കറാണ്. ഇത് പൊളിച്ച് കഴിഞ്ഞാൽ സ്റ്റെയിൻലെസ് സ്റ്റീലാണ്. അപ്പം മറ്റേതിനെക്കാട്ടിലും പൗഡർ കോട്ടിനെക്കാട്ടിലും ഇത് ഇതുണ്ട്. ഇത് വേൾപൂളിൻ്റെ ഒരു സ്റ്റൗവാണ്, ഇത് പൗഡർ കോട്ടാണ്. അപ്പം ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ലാസ്റ്റ് ചെയ്യും ഇത്. ഇപ്പോൾ ഭയങ്കരമായിട്ട് ഈ അരിപ്പ വെക്കുന്ന കസ്റ്റമറൊക്കെ ഉണ്ട്. അങ്ങനെയുള്ള കസ്റ്റമർക്ക് വേണമെങ്കിൽ ഇത് ചോയ്സ് ചെയ്യാം. ഇത് മോശമെന്ന് ഞാൻ പറയുന്നില്ല, ഇപ്പോഴത്തെ ഒരു ട്രെൻഡാണ് ഈ ഒരു സംഭവം എന്ന് പറയുന്നത്. പക്ഷെ മോശമെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും ഇതിനെക്കാട്ടിലും കുറച്ചുകൂടെ ലീഡ് ചെയ്യുന്നത് ഇതാണ്, ഈ ഒരു എന്താ ഡിപ് ട്രേ ആണ്. കാരണം സ്റ്റെയിൻലെസ് സ്റ്റീൽ ആയതുകൊണ്ട് അധികം വലിയ പ്രശ്നങ്ങളൊന്നും ദ്രവിച്ചു പോവുക അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അധികം നടക്കത്തില്ല. പിന്നെ ഈ സ്റ്റൗവിൻ്റെ ഈ ഒരു ടോപ്പിന് മാത്രമാണ് കമ്പനി, എല്ലാ ബർണറുകളുടെയും ടോപ്പിനാണ് കമ്പനി വാറണ്ടി കൊടുക്കുന്നത്. ബർണർ എന്ന് പറയുമ്പോൾ ഈ ടോപ്പിനാണ് വാറണ്ടി കിട്ടുന്നത്. പക്ഷേ നമ്മളിവിടെ ഇതിന് ഇതിന് പത്ത് വർഷമാണ് കമ്പനി പറയുന്നത്. ലൈഫ് ടൈം എന്ന് പറയുന്നത് പത്ത് വർഷമാണ്. എലീക്കയുടെ ലൈഫ് ടൈം പത്ത് വർഷമാണ്. അപ്പം ഇതിന് പത്ത് വർഷമാണ് കമ്പനി പറയുന്നത്. പക്ഷേ ഇതിന് മിക്സിംഗ് ട്യൂബോ കാര്യങ്ങളൊന്നും പോയാൽ കമ്പനി തരില്ല, ടോപ്പിന് മാത്രമേ തരുള്ളൂ. പിന്നെ ഗ്ലാസ്സിന് അഞ്ച് വർഷം വാറണ്ടിയാണ് തരുന്നത്. നമ്മൾ ഇതിന് കൊടുക്കുന്നത് ഈ ഈ മിക്സിംഗ് ട്യൂബും ഇതും എല്ലാം ഉൾപ്പെടെ, അതായത് മിക്സിംഗ് ട്യൂബ്, ബർണർ സെറ്റ്, ഇതിൻ്റെ ബെഡ്, ഇതിനെല്ലാം നമ്മൾ പന്ത്രണ്ട് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതായത് രണ്ട് വർഷം കൂടെ കൂടുതൽ നമ്മളിവിടെ വാറണ്ടി തരുന്നുണ്ട്. അത് ബർണർ ടോപ്പിന് മാത്രമല്ല, ഫുള്ളായിട്ട്, അതായത് ഇതിൻ്റെ അടിയിൽ വരുന്ന എല്ലാ സാധനങ്ങൾക്കും വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ അഞ്ച് വർഷമാണ് കമ്പനി ഗ്ലാസ്സിന് വാറണ്ടി പറയുന്നത്. നമ്മൾ ഏഴ് വർഷം കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്, ഗ്ലാസ്സിന് വാറണ്ടി കൊടുക്കും. അതുപോലെ വാൽവിന് നമ്മൾ ഏഴ് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് എലിക്കയുടെ എന്നാ ഇൻഡ് എച്ച് ഡി എന്ന് പറയുന്ന സീരീസിൽ വരുന്നതാണ്. പിന്നെ അതുപോലെ ഇത് ഇതിനും നമ്മൾ ബർണറിന് നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കും. അതുപോലെ തന്നെ ബെഡ് ഇതിന് മിക്സിംഗ് ട്യൂബിനും പത്ത് വർഷം വാറണ്ടി കൊടുക്കും. ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ ഗ്ലാസ്സിന് കമ്പനി വൺ ഇയർ വാറണ്ടിയേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ ഫൈവ് ഇയർ വാറണ്ടി ഒന്നും ഇതിനില്ല, വൺ ഇയറേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇതിന് സെവൻ ഇയർ വാറണ്ടി തരുന്നുണ്ട്. ഗ്ലാസ്സിന് എല്ലാ എല്ലാവരുടെയും ഗ്ലാസ്സിന് നമ്മൾ സെവൻ ഇയർ വാറണ്ടി തരുന്നുണ്ട്. ബിൽറ്റിൻ ഹോബിനെ പറ്റി ഞാനൊരു വീഡിയോ ഇടാം കേട്ടോ. സോറി, ബിൽറ്റിൻ ഹോബല്ല, ബിൽറ്റിൻ ഇൻഡക്ഷനെ കുറിച്ച് ഒരു വീഡിയോ ഞാൻ ഇട്ട് തരാം. പിന്നെ നമ്മൾ ഇങ്ങനത്തെ ബർണറിനൊന്നും വലിയ വാറണ്ടി ഒന്നും കൊടുക്കത്തില്ല. ടു ഇയേഴ്സിൽ കൂടുതൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നില്ല ഇങ്ങനത്തെ ബർണറുകൾക്ക്. ഇത് സ്വാൾ എന്ന് പറയുന്ന ബർണറാണ്, അത്യാവശ്യം നല്ല ബർണറാണ്. പക്ഷേ എനിക്ക് ബോംബെ നിന്നൊക്കെ രണ്ട് മൂന്ന് കസ്റ്റമർ ഇത് ഈ സാധനം ഇവിടുന്ന് കൊണ്ടുപോയിട്ടുണ്ട്. ഇതങ്ങനെ എല്ലായിടത്തും സ്റ്റോക്ക് ഇല്ലെന്ന് തോന്നുന്നു, അതായിരിക്കണം ഒരുപക്ഷെ പുള്ളി വന്നത്. പക്ഷേ ഇതിന് നമ്മൾ വാറണ്ടി കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ കമ്പനി വൺ ഇയർ ആണ്. നമ്മൾ ഒരു വർഷം കൂടെ കൂടുതൽ അഡാപ്റ്റ് ചെയ്തിട്ട് ഒരു വർഷം കൂടെ കൂടുതൽ വാറണ്ടി കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ബർണർ ഇച്ചിരി ലീഡ് ചെയ്യുന്നുണ്ട് എന്നൊക്കെ കസ്റ്റമർ പറയുന്നുണ്ട്. നാല് വർഷം അഞ്ച് വർഷമൊക്കെ ആയിട്ട് കുഴപ്പമില്ല എന്ന് പറയുന്നുണ്ട്. എനിവേ നമുക്ക് അതിനെക്കുറിച്ച് വലുതായിട്ട് അറിയത്തില്ല. പക്ഷേ എങ്കിൽ പോലും ഇതിൻ്റെ രണ്ട് സ്റ്റൗ നമുക്ക് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. രണ്ട് സ്റ്റൗ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ഒരു കണ്ടീഷൻ, അതായത് ഇത് രണ്ടായിരത്തി പത്തൊമ്പത് മോഡലെങ്ങാണ്ടാണെന്ന് തോന്നിയിരിക്കുന്നത്. രണ്ട് സ്റ്റൗ നല്ല സ്റ്റൗ ആണ്. പക്ഷെ നമ്മളങ്ങനെ വാറണ്ടി ഇല്ലാത്തതുകൊണ്ട് അധികം ഇത് പ്രൊമോട്ട് ചെയ്യാത്തത്. പിന്നെ ഇതിനെക്കുറിച്ചൊന്നും പറയണ്ടല്ലോ, അറിയാമല്ലോ.
പിന്നെ അതുപോലെ പിന്നെ വാറണ്ടി വരുന്നൊരു കുക്ക് ടോപ്പിൻ്റെ വാറണ്ടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ വാറണ്ടി വരുന്നൊരു മോഡലാണ് കാഫിൻ്റെ ഇങ്ങനത്തെ സീരീസ്, ഇങ്ങനത്തെ ബർണറുകൾ. ഇതിന് നമ്മൾ പത്ത് വർഷം ബർണർ വാറണ്ടി കൊടുക്കുന്നുണ്ട്, അഞ്ച് വർഷം ഗ്ലാസ്സിന് വാറണ്ടി കൊടുക്കുന്നുണ്ട്. കമ്പനി വൺ ഇയറേ തരുന്നുള്ളൂ, പക്ഷെ നമ്മൾ അഞ്ച് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഈ ഒരു സാധനം, ഇത് ഇതുപോലെ തന്നെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഒരു മോഡലാണ് ഇത്. ഇന്ത്യൻ ബർണർ എന്ന് പറഞ്ഞിട്ട് പല കമ്പനികളും കൊടുക്കുന്ന സ്റ്റൗ ആണ്. ആക്ച്വലി ഇത് ഇന്ത്യൻ ബർണർ അല്ല. ഇതിൻ്റെ ബർണർ ഞാൻ ഒന്ന് വേണമെങ്കിൽ അഴിച്ച് കാണിച്ചു തരാം. അതായത് ഇന്ത്യൻ ബർണർ എന്ന് പറയുന്ന സാധനം ഇതല്ല. ഇന്ത്യൻ ബർണർ ഞാൻ കാണിച്ചു തരാം. ഇത് ഇത് കണ്ടോ, ഇതും കുഷീനാട് തന്നെയാണ്. ഇതാണ് ഇന്ത്യൻ ബർണർ. അതായത് നമ്മളുടെ കുക്കിങ്ങിനും കാര്യങ്ങൾക്കും ഒക്കെ വരുന്ന അതിൻ്റെ മിക്സിൻ്റെ എപ്പോഴും നോർമലായിരിക്കും. അത് കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ സാധാ സ്റ്റൗ കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുപോലെ സാധാ സ്റ്റൗ, സാധാ അല്ല, ഇത് ഇമ്പെക്സിൻ്റെ ഏറ്റവും കൂടിയ സ്റ്റൗ ആണ്. ഞാനത് ജസ്റ്റ് അങ്ങനെ കാണിച്ചെന്നേ ഉള്ളൂ. അതായത് ഇതിൻ്റെ ബർണർ ഉണ്ട്, ഇതാണ് ഇന്ത്യൻ ബർണർ. ഈ ബർണർ ഒരിക്കലും ഹോബിലില്ല. ഹോബിൽ വരുന്നുണ്ട്, പക്ഷെ അത് നമ്മൾ സൺബ്ലേസ് എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൽ മാത്രമേ ഉള്ളൂ. അത് നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പടം കൂടെ ഞാൻ ഇട്ടേക്കാം. പക്ഷെ അത് കിട്ടാൻ ഇച്ചിരി ബുദ്ധിമുട്ടായതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ ഇത് ഇന്ത്യൻ ബർണറല്ല, ഇത് സാധാരണ നമുക്ക് പുറത്തുനിന്ന് വരുന്ന ബർണറുകൾ തന്നെയാണ്. ഇത് ഞാൻ കാണിച്ചു തരാം നിങ്ങളെ. പക്ഷേ ഈ ബർണർ നമ്മൾ പത്ത് വർഷം ബർണറിനും മിക്സിംഗ് ട്യൂബിനും നമ്മൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് ഇത് കണ്ടോ, ഇങ്ങനെയാണ് ഇതിൻ്റെ മിക്സിംഗ് ട്യൂബും ഇതൊക്കെ വരുന്നത്. മിക്സിംഗ് ട്യൂബൊക്കെ വരുന്നുണ്ടോ, ഇങ്ങനെയാണ് മിക്സിംഗ് ട്യൂബ് വരുന്നത്. ഇത് നേരത്തെ ഇവർക്കൊക്കെ ഉണ്ടായിരുന്നു, നമ്മുടെ എനിക്കൊന്ന് ഫേബറിൽ ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. ഫേബറിൽ ഞാൻ ഓർക്കുന്നില്ല. ഇത് സൺബ്ലേസ് അതുപോലെ തന്നെ പ്യൂർ ഫ്ലെയിംസ് അങ്ങനെയുള്ള ബ്രാൻഡുകളിലൊക്കെ ഈ സാധനം ഉണ്ടായിരുന്നു. അവരൊക്കെ നിർത്തി. ഇവരുടെ കുഷീനായിക്ക് ഇപ്പോഴും ഇറങ്ങുന്നുണ്ട്. ഇത് ഈ ഒരു സ്റ്റൗവിന് നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കേസ്, ഇവിടെ ഇങ്ങനെ അഴുക്ക് വന്ന് അടിഞ്ഞു കൂടിക്കഴിഞ്ഞാൽ ഇതിനകത്ത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകാനുള്ള ചാൻസസ് കൂടുതലാണ്. ഈ ബെഡൊക്കെ വിട്ടുപോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അതാണ് ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് എന്ന് പറയുന്നത്. പക്ഷേ അത്യാവശ്യം യൂസ് ചെയ്യാവുന്നൊരു സ്റ്റൗവാണ്, വലിയൊരു പ്രശ്നം വരാത്തൊരു സ്റ്റൗവാണ്. പിന്നെ ബർണ ഈ പറഞ്ഞ കൂട്ട് ഭയങ്കര ഒരു ലീഡിങ് ബർണറൊന്നുമല്ല, എല്ലാം നിങ്ങൾ മറ്റുള്ള സ്റ്റൗ കാണുന്ന പോലെയൊക്കെ തന്നെയാണ് ഇതും. പക്ഷേ കമ്പനി വൺ ഇയർ വാറണ്ടിയേ തരത്തുള്ളൂ. പക്ഷേ നമ്മുടെ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ നമ്മൾ ten year burner, mixing tube, bed ഇത്ര സാധനത്തിന് ടെൻ ഇയർ വാറണ്ടി, ഗ്ലാസ്സിന് സെവൻ ഇയർ, വാൽവിന് സെവൻ ഇയർ വാറണ്ടി തരും. പിന്നെ അതുപോലെ പിന്നെ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഇതും നമുക്ക് ഇതുപോലെ തന്നെ വരുന്നൊരു മോഡലാണ്, വാറണ്ടി കൂടുതലുള്ളൊരു മോഡലാണ്. ഇതിൻ്റെ മൂന്ന് ബർണർ ഞാൻ ഓൾറെഡി നിങ്ങളെ കാണിച്ചു, ഞാൻ വീഡിയോയ്ക്ക് ലെങ്ത് കൂട്ടുന്നില്ല. പിന്നെ ബ്ലോ ഹോട്ടിൻ്റെ ഇത് ഇങ്ങനെ ഒരു സാധനമുണ്ട്, എല്ലാം വലിച്ചു വാരി വെച്ചിരിക്കുന്നുണ്ടോ, ജസ്റ്റ് കാണിച്ചു തരാം. ഇത് കണ്ടോ ഈ ബർണർ, ഈ ബർണർ നമുക്ക് പുറത്ത് അവൈലബിലിറ്റി കിട്ടുന്ന ബർണറാണ്. ഇതിനും നമ്മൾ ഇത് ഫുൾ ബ്രാസും സെമി ബ്രാസും ഉണ്ട്. ഇപ്പം ഇത് ബ്ലോ ഹോട്ടിൻ്റെ ഫുൾ ബ്രാസാണ്. ഇത് ഇതും ഓൾമോസ്റ്റ് എല്ലാ ബ്രാൻഡിലും വരുന്നൊരു സാധനമാണ്. ഇതിനും നമ്മൾ പത്ത് വർഷം ബർണർ, മിക്സിംഗ് ട്യൂബ് ഇതിനൊക്കെ കൊടുക്കുന്നുണ്ട്. അഞ്ച് വർഷം സോറി എട്ട് വർഷം ഏഴ് വർഷം ഗ്ലാസ്സിന് വാൽവിനും ഏഴ് വർഷം കൊടുക്കുന്നുണ്ട്.
പിന്നെ കുക്ക് ടോപ്പിലേക്ക് വരുവാണെങ്കിൽ നമ്മൾ ഇങ്ങനത്തെ കുക്ക് ടോപ്പ്, ഇതിന് നമ്മൾ പത്ത് വർഷം ബർണർ ടോപ്പ്. ഇത് ഈ ഈ ഒരു ബർണറിൻ്റെ പേരെന്ന് പറയുന്നത് ടൊർണാഡോ എന്ന് പറയുന്ന ബർണറാണ്. ഇപ്പോൾ ഹീറ്റ് എഫിഷ്യൻസി ഉള്ളതാണ്. ഇതിനെപ്പറ്റി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്, നിങ്ങൾ എടുത്ത് നോക്കി അറിയാം. ഇതിന് നമ്മൾ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബർണറിനും മിക്സിംഗ് ട്യൂബിനും പത്ത് വർഷം വാറണ്ടി. ഗ്ലാസ് വാൽവിന് ഒക്കെ നിങ്ങൾക്ക് ഇത് ഫ്രെയിം ഉൾപ്പെടെ മാറുന്ന വാൽവ് ഗ്ലാസ് ആണ്. ഇത് കുക്ക് ടോപ്പാണ് കേട്ടോ, പ്രീമിയം കുക്ക് ടോപ്പാണ്, കനം കുറഞ്ഞത് കണ്ടോ. ഇതിന് നമ്മൾ ഏഴ് വർഷം ഇതിനും കൊടുക്കുന്നുണ്ട്, ഗ്ലാസ്സിനും കൊടുക്കുന്നുണ്ട്. പിന്നെ കുക്കിംഗ് റേഞ്ചിന് നമ്മൾ ഫുള്ള് ടെൻ ഇയർ വാറണ്ടിയാണ് കൊടുക്കുന്നത്. കുക്കിംഗ് റേഞ്ച്, ഈ കുക്കിംഗ് റേഞ്ച് നല്ല വിലയുള്ളതാണ്, എഴുപത്തയ്യായിരം രൂപയോളം വിലയുള്ളതാണ് ഈ കുക്കിംഗ് റേഞ്ച്. ഇത് വരുമ്പോഴത്തേക്കിന് രണ്ട് അമ്പത്തിരണ്ടായിരം രൂപയോളം വിലയുണ്ട്. ഇനി ഇതിൻ്റെ തൊട്ട് മേളിൽ ഒരെണ്ണം കൂടെ ഉണ്ട്, നയൻറ്റി സെൻറ്റി. മൂന്ന് സൈസാണ് വരുന്നത്. ഇതുണ്ട്, അതിനെപ്പറ്റി ഞാൻ വ്യക്തമായിട്ടൊരു വീഡിയോ ഇടാം. ഇതിൻ്റെ ഒരു വലുതൂടെ വരും, അതിൻ്റെ ഇത് നയൻറ്റി സെൻറ്റിമീറ്ററിൽ വരുന്നത് ആ അഞ്ച് ബർണർ വരും, ആറ് ബർണറും അഞ്ച് ബർണറും വരാറുണ്ട്. അത് വരുമ്പോഴത്തേക്കിന് ഒരു ലക്ഷം രൂപയ്ക്ക് മേളിൽ വരും. ഇതെല്ലാം എം ആർ പി ആണ് കേട്ടോ പറയുന്നത്. പിന്നെ നമുക്ക് വരുന്നത് ഇങ്ങനത്തെ കുഷീനയുടെ ടൈപ്പും ഇതേ സെയിം തന്നെ നമുക്ക് എലീക്കയിലും വരുന്നുണ്ട്. ഇതിന് നമ്മൾ ഇതാണ് ഇന്ത്യൻ ബർണർ. ഇതിൽ ഇത് പക്ഷേ നമുക്ക് ഗ്രാനൈറ്റ് കട്ട് ചെയ്ത് വെക്കാൻ പറ്റത്തില്ല, ഇങ്ങനെ വെക്കാൻ പറ്റുള്ളൂ, ടോപ്പിൽ യൂസ് ചെയ്യുന്നതാണ്. ഇതിന് നമ്മൾ വാൽവിനും ഗ്ലാസ്സിനും ഒക്കെ അഞ്ചോ കമ്പനി തരുന്നത് ഫൈവ് ഇയർ, നമ്മൾ ഏഴ് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. ബർണറും മിക്സിംഗ് ട്യൂബിനൊക്കെ പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഇത് പ്യുവർ ഫ്ലൈംസിൻ്റെ ഗ്രാനൈറ്റ് കട്ട് ചെയ്യാതെ വെക്കുന്നൊരു മോഡലാണ്. ഇതിനും നമ്മൾ പത്ത് വർഷം മിക്സിംഗ് ട്യൂബ് ബർണറിനൊക്കെ പത്ത് വർഷം. ഇത് ഇന്ത്യൻ ബർണറാണ് കണ്ടോ, പത്ത് വർഷം വാറണ്ടി കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ വാൽവ് സബാഫ് വാൽവാണ്, അവരത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. വാൽവിന് നമ്മൾ അഞ്ച് വർഷമാണ് കമ്പനി പറയുന്നത്, പക്ഷെ നമ്മൾ ഏഴ് വർഷം വാൽവിനും ഗ്ലാസിനും ഏഴ് വർഷം വാറണ്ടി കൊടുക്കും. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എങ്ങനെ ഈ വാറണ്ടി നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന, വാറണ്ടിക്ക് ഞങ്ങൾക്ക് എന്നാ വാറണ്ടി ഉണ്ടെന്ന് എന്നാ ഇത്, അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. അതായത് തെളിവ് എന്നാന്നൊക്കെ. നമ്മൾ ഇവിടുന്ന് വാറണ്ടി സർട്ടിഫൈഡ് ചെയ്താണ് കൊടുക്കുന്നത്, സീൽ ചെയ്ത് സർട്ടിഫൈഡ് ചെയ്താണ് കൊടുക്കുന്നത്. അല്ലാതെ നമ്മളിങ്ങനെ ഇതുകൊണ്ട് നാക്കുകൊണ്ട് ചുമ്മാ വാറണ്ടി ഉണ്ട് ഉണ്ട് അങ്ങനെ പറയുന്നല്ല, വാറണ്ടി ഉണ്ട്. അല്ലാതെ ഇത് വാറണ്ടി ഇല്ലാത്ത സാധനത്തിന് നമുക്ക് വാറണ്ടി ഉണ്ടെന്നും പറഞ്ഞിട്ട് കൊടുക്കാൻ പറ്റുമോ? ഇതൊക്കെ ലീഗലായിട്ട് നടക്കുന്ന സാധനമല്ലേ? അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് തിരിമറി കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ അകത്ത് പോയിട്ട് ഇങ്ങനെ ഒന്നേ രണ്ടേ എണ്ണേണ്ട വരത്തില്ലേ? നിങ്ങൾ എന്നെ അത് മനസ്സിലാക്കാത്ത കുറച്ചൊക്കെ ലോജിക്കായിട്ട് സംസാരിക്കും. എല്ലാവരും ഇല്ല, ചില ആൾക്കാരാണ് ചോദിക്കുന്നത് അതിനെന്നാ ഉറപ്പെന്നാ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, നമ്മളൊരു സ്പെയർ ഡീലറും കൂടെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്പെയറിന് മുട്ടില്ല. മുട്ടില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ ഭാഷ അതിനെന്നാ പറയുന്നത്, അതായത് കുറവില്ല, സ്പെയർ നമുക്കുണ്ട്. ഞാൻ പറഞ്ഞില്ലേ, ഒമ്പതിനായിരം രൂപ പതിമൂവായിരം രൂപ വരെ വരുന്ന ബർണറുകൾ നമുക്കിവിടെ ഉണ്ട്, സ്പെയർ ഉണ്ട്. ഒരുപക്ഷെ അത് അതിൻ്റെ കമ്പനി പോയി കഴിഞ്ഞാൽ കിട്ടാൻ ചാൻസ് കുറവാണ്. അത് വേറൊന്നും അല്ല. അപ്പം നിങ്ങൾ പറയുമോ കമ്പനിയെക്കാളും വലിയ ആളാണോ അങ്ങനെ, അതൊന്നും അല്ല. ഇതിനെല്ലാം ഓരോ നാക്കുണ്ട്. ഇത് നമ്മൾ ഇപ്പം ഞാനിവിടെ ചെയ്യുന്ന പോലെ തന്നെ എന്നെ പോലെ ചെയ്യുന്ന വലിയ വലിയ ആൾക്കാരുണ്ട്, വലിയ വലിയ എന്താ പറയുക സ്പെയർ ഡിസ്ട്രിബ്യൂട്ടർമാരുണ്ട്, ഡീലർമാരുണ്ട്. അവരുമായിട്ട് നമുക്ക് കണക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്ക് ഈ സാധനങ്ങൾ വരുന്നു, അത്രേ ഉള്ളൂ. അല്ലാതെ വേറെ പ്രത്യേകതയൊന്നുമില്ല. പിന്നെ നമുക്ക് ഈ ഒന്നും രണ്ടുമായിട്ട് വാങ്ങിക്കാൻ കിട്ടത്തില്ല എന്നുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. മലേഷ്യയിൽ നിന്നും അല്ലെങ്കിൽ ചൈനയിൽ നിന്നും ഒക്കെയാണ് ഈ സ്പെയറുകൾ വരുന്നത്. പിന്നെ കമ്പനി അഞ്ച് വർഷം വാറണ്ടി തരുന്ന സ്റ്റൗകളുണ്ട്. അത് നമ്മൾ കഴിവതും വലുതായിട്ട് അതിന് ഇത് ചെയ്യാറില്ല. അത് വേറൊന്നും കൊണ്ടല്ല, ഈ കമ്പനി അഞ്ച് വർഷം വാറണ്ടി തരുന്ന സ്റ്റൗകളെന്ന് പറയുന്നത് ആ ബർണർ പൊതുവേ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള കുറേ ബർണറുകളുണ്ട്. അതിനാണ് ഈ കമ്പനി അഞ്ച് വർഷം വാറണ്ടി തരുന്നത്. അത് പുറത്തും കിട്ടാൻ ഭയങ്കര പാടാണ്. കമ്പനിയിൽ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ കുറേ നാൾ കൂടിയൊക്കെയാണ് വരുന്നത്. അപ്പോൾ ആ സ്റ്റൗ എന്ന് പറയുന്ന സാധനം നിങ്ങൾ റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന സാധനമാണ്. അപ്പോൾ അതിന് എന്തെങ്കിലും സ്പെയർ കിട്ടാതെയൊക്കെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ നോർമലി ഇതാവും, വയലൻ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള സാധനം തന്ന് ഞാൻ കൂടുതലും നോക്കുന്നത് എന്നാന്ന് പറഞ്ഞാൽ സ്പെയർ അവൈലബിലിറ്റി ഉള്ള ബർണർ തരാനാണ് ഞാൻ കൂടുതലും നോക്കുന്നത്. അല്ലാതെ അതില്ലാത്ത സാധനം തന്ന് സ്റ്റൗ തന്നു കഴിഞ്ഞിട്ട് പിന്നെ അതിനുവേണ്ടി ഓടി നടക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇപ്പോൾ സാധാരണ ഒരു ഷോപ്പിൽ എന്ന് പറഞ്ഞാൽ അവർക്കത് കുഴപ്പമില്ല. ഇപ്പം ഞാനത് നിങ്ങൾക്ക് തരുമ്പോഴത്തേക്കിനും അതിനൊരു പ്രത്യേകത ഉണ്ടാവും. അവർ ഇപ്പം എന്തെങ്കിലും ഞാൻ എൻ്റെ കയ്യിൽ നിന്നൊരു ചെറിയ ഫോൾട്ട് ഉണ്ടായാൽ മതി, നിങ്ങൾ എന്നെ പൊങ്കാലയിടും. അപ്പോൾ അത് വരാതിരിക്കാൻ ഞാൻ മാക്സിമം നോക്കുന്നത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്കിവിടെ ഉണ്ട് ഈ അഞ്ച് വർഷം വാറണ്ടി വരുന്ന ബർണർ വരുന്ന സ്റ്റൗകളൊക്കെ നമുക്കിവിടെ ഉണ്ട്. പക്ഷെ ഇതാണ് പ്രശ്നം, ഈ അഞ്ച് വർഷം കഴിഞ്ഞാൽ പെട്ടുപോകും, അതാണ് പ്രശ്നം. പക്ഷെ അതൊക്കെ വരും കേട്ടോ. ഈ ഈ അഞ്ച് വർഷം കഴിഞ്ഞുള്ള ബർണറുകളൊക്കെ നിലവിൽ ഈ ഈ കാണുന്ന ബർണറുകളൊക്കെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ബർണറുകളായിരുന്നു, പുറത്ത് കിട്ടത്തില്ലായിരുന്നു ഒരു കാലത്ത്, ഇതൊന്നും പുറത്ത് വാങ്ങിക്കാൻ കിട്ടത്തില്ലായിരുന്നു. പക്ഷെ അതൊക്കെ ഇപ്പൊ വന്നില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ വിലയാണ്, ഇതിനൊക്കെ വിലയുണ്ട്, പക്ഷെ എനിക്ക് പോലും കിട്ടില്ലായിരുന്നു എന്ന് പറഞ്ഞ പോലെ തന്നെ ഇപ്പൊ ഈ കിട്ടത്തില്ലാത്ത പല കമ്പനികളുടെയും കുത്തക ബർണറുകളായിട്ട് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ബർണറുകളൊക്കെ പുറത്ത് വാങ്ങിക്കാൻ കിട്ടും. അതിനകത്ത് ചില ചില വലിയ ബ്രാൻഡിൻ്റെയൊക്കെ ബർണർ നമുക്ക് വരാൻ തുടങ്ങി, അവരത് നമുക്കതിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഓൾമോസ്റ്റ് വരും. അപ്പം ഞാൻ ഇത്രയും കാര്യങ്ങളൊന്ന് പെട്ടെന്ന് പറയാനായിട്ട് വന്നത്. അപ്പോൾ ഓക്കെ, ബൈ ബൈ. അടുത്ത ഒരു ആ അടുത്ത ഇഷ്ടംപോലെ കാര്യങ്ങളുണ്ടല്ലോ, അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Take care, bye bye.